ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ട് പലരുടെയും കുരുവട്ടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ എനിക്കെതിരെ വല്ല പോലീസ് കേസോ ഒക്കെ വന്നേക്കാം. എന്നാലും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നമ്മൾ ഇന്നലെ ചെയ്ത അതേ ഒരു ടോപ്പിക്കിനെ പറ്റി തന്നെയാണ് ഇന്ന് സംസാരിക്കുന്നത്. പാലക്കാട് സെന്റ് ഡൊമിനിക് സ്കൂളിലെ ആ പെൺകുട്ടി മരിച്ച സംഭവം. ഈ ഒരു സ്ത്രീയെ പറ്റി, സ്റ്റെല്ല ബാബു, ഇവരെ ടീച്ചറെന്ന് ഒരിക്കലും വിളിക്കാൻ പറ്റില്ല. ഇവരെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം അത്രത്തോളം കൊള്ളരുതായ്മകളാണ് 10-30 കൊല്ലമായിട്ട് ഇവര് അവിടെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവരവിടുത്തെ പ്രിൻസിപ്പളോ ഒന്നുമല്ല, പക്ഷേ എല്ലാത്തിന്റെയും മുന്നിൽ ഇവരാണ്. 10ഉം 12ഉം കൊല്ലം മുമ്പ് പഠിച്ച കുട്ടികൾ വരെ വന്ന് പരാതി പറയുന്ന, ഏറ്റവും കൂടുതൽ പേര് വന്ന് പരാതി പറയുന്ന പേര് സ്റ്റെല്ല ബാബു. ഇവരാണ് ഈ പെൺകുട്ടിക്ക് ഇങ്ങനൊരു ദുരവസ്ഥ ഉണ്ടാവാൻ ഏറ്റവും വലിയ കാരണം. കൃത്യമായി ഞാൻ പറഞ്ഞുതരാം, അതിന് കാരണങ്ങളുണ്ട്. ഇതിനു മുമ്പ് സ്റ്റെല്ല OP എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പൾ ഉണ്ടായിരുന്നു. രണ്ട് സ്റ്റെല്ലമാരോടുണ്ടായിരുന്നു. അവരിപ്പോ ഇവിടെ ഇല്ല, ഈ സ്കൂളിലില്ല, പിരിഞ്ഞു പോയോ അല്ലെങ്കിൽ വേറെ സ്കൂളിലോട്ട് മാറിയോ എന്നറിയില്ല. അവരും വലിയൊരു വിപത്തായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ ഇപ്പൊ നിലവിൽ 5 ടീച്ചേഴ്സിനെ, പ്രിൻസിപ്പൾ അടക്കം 5 പേരെ ഡിസ്മിസ് ചെയ്തിട്ടുണ്ട്. അതിലോട്ടൊക്കെ വരാം. അതിനു മുമ്പ് ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം. നമുക്ക് ഈ സ്റ്റെല്ല ചേച്ചി ഒന്ന് കാണണമല്ലോ. സ്റ്റെല്ല മാഡത്തിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണിത്. നിങ്ങളിത് കാണണം. ഓക്കെ, കുട്ടികളെ എന്തുകൊണ്ട് മാറ്റിയിരുത്തുന്നു എന്നുള്ളതിന്റെ എക്സ്പ്ലനേഷൻ തരുന്ന ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ഇവർ വന്ന ഒരു ടോപ്പിക് എടുത്തു. ഇപ്പം എസ്പെഷ്യലി സയൻസും മാത്സും ആണ്.
ഈ ഇരുന്ന് സംസാരിക്കുന്ന സാരി ഉടുത്ത വ്യക്തിയാണ് സ്റ്റെല്ല ബാബു. ബാക്കി വേറെ കന്യാസ്ത്രീകളും ടീച്ചേഴ്സും പ്രിൻസിപ്പളും ഒക്കെ അവിടെ ഉണ്ട്. അവരാരും സംസാരിക്കുന്നില്ല. ഇവരാണ് ആളുകളോടും പേരൻസിനോടും സംസാരിക്കുന്നത്. ബാക്കി ആർക്കും നാക്കില്ല.
ആ ടോപ്പിക് എടുത്തു. Do you understand എന്ന് ചോദിച്ചാൽ ആ അറിയുന്ന അഞ്ചോ ആറോ ആൾ പറയും യെസ് എന്ന് പറയും. ബാക്കി ഉള്ള കുട്ടികൾക്ക് ഒരു ഐഡിയയും അതിനെക്കുറിച്ച് കിട്ടുന്നില്ല. അപ്പോൾ ആ കുട്ടികളുടെ പേരൻസ് ഞങ്ങളോട്, ഞങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലും റെമഡിയൽ ടീച്ചിങ് കൊടുക്കൂ, ഞങ്ങളുടെ കുട്ടിക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ള ഒരു സജഷൻ പേരൻസിൻ്റെ ഭാഗത്തുനിന്ന് വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ തീരെ അറിയാത്ത കുട്ടികളെ ക്ലാസ്സിലേക്ക് മലയാളത്തിൽ പറഞ്ഞു കൊടുത്ത് അവരിപ്പോൾ 5 മേടിക്കണത് അടുത്ത പരീക്ഷയ്ക്ക് 10 മേടിക്കാം, ആ ഒരു നല്ല ഇൻറ്റൻഷനോട് കൂടിയിട്ടാണ് ഞങ്ങൾ ചെയ്തത്.
എന്തുകൊണ്ട് ഡിവിഷൻ മാറ്റുന്നു, പഠിക്കാത്ത കുട്ടികളെ വേറൊരു ഡിവിഷനിലേക്ക് കൊണ്ടിരുത്തുന്നു എന്നുള്ളതിന്റെ എക്സ്പ്ലനേഷൻ നിങ്ങൾ കേട്ടല്ലോ. കൂടുതൽ കെയർ കൊടുക്കാൻ. പക്ഷെ അവിടെ കെയറിങ്ങും മാങ്ങാത്തൊലിയും ഒന്നും അല്ല അവിടെ നടക്കുന്നത്. ഈ ഒരു ഡിവിഷൻ മാറ്റുമ്പോഴത്തേക്ക് അവിടെ ഒരു വേർതിരിവുണ്ടായി. പൊതുവെ ടീച്ചേഴ്സിനെല്ലാം ആ ഒരു ഡിവിഷനോട് പുച്ഛമായിരിക്കും. സോ ഇവറ്റകൾ പഠിക്കാത്തവരാണ്, ഇവരെ ഒന്നും പാപ്പിച്ചിട്ടും വലിയ കാര്യമില്ല, ഈ ഒരു രീതിയാണ് അവിടെ കുട്ടികളുടെ ഉള്ളിൽ തന്നെ അവർ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അവർ പഠിക്കാത്തവരാണ്, അവരെ കൊണ്ട് കഴിവില്ല, എഴുതിത്തള്ളലാണ്, പുച്ഛമാണ് സത്യത്തിൽ അവിടെ നടക്കുന്നത്. അല്ലാതെ ഈ ഡിവിഷൻ തിരിച്ചിരുത്തി അവരെ വലിയൊരു മാർക്കോട് കൂടി പാസ്സാക്കിക്കാനുള്ള ഇവരുടെ ഇതൊന്നുമല്ല. ആ കുട്ടികൾ പഠിക്കാതെ വന്നു കഴിഞ്ഞാൽ അവരെ അവിടെ നിന്ന് സ്കൂളിൽ നിന്ന് പറഞ്ഞു വിടുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളവിടെ ഉണ്ട്. സോ ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വെറും ഒരു ടീച്ചറിന്റെ അധികാരമാണോ നിങ്ങളിപ്പോൾ ഈ കണ്ടത്? നിങ്ങൾ പറ. അല്ല, യാഷിർ നന്ദ എന്ന് പറയുന്ന കുട്ടിയുടെ മരണത്തിന്റെ ഏറ്റവും വലിയ ഉത്തരവാദി ഇവരാണെന്ന് ഞാൻ പറയും. കാരണം ആ കുഞ്ഞ് മരിക്കുന്ന ആ ദിവസം ഈ സ്ത്രീ ആ കുട്ടിയെ നല്ല രീതിയിൽ ആ കുഞ്ഞിനെടുത്ത് ഷൗട്ട് ചെയ്തിട്ടുണ്ട്, വഴക്ക് പറഞ്ഞിട്ടുണ്ട്. വഴക്കൊന്നും ആയിരിക്കത്തില്ല, ഇവർ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട് പലതരത്തിൽ. എനിക്കറിയാൻ സാധിച്ച വിവരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ എ തൊട്ട് ഇ വരെ എങ്ങാണ്ട് ഡിവിഷൻസ് ഉണ്ട്. ഈ ഇയിലും ഡിയിലും ഒക്കെ ഈ പഠിക്കാത്ത കുട്ടികളെയാണ് ഇരുത്തുന്നത്. ഈ കൊച്ചിനെ എങ്ങാണ്ട് ഇ എന്ന് പറയുന്ന ഡിവിഷനിലോട്ടാണ് മാറ്റിയത്. ഈ കുട്ടിയുടെ LKG തൊട്ട് 9ാം ക്ലാസ് വരെ തുടർച്ചയായിട്ട് ആ ഒരു സെയിം സ്കൂളിൽ പഠിച്ചു വന്ന കുട്ടിയാണ്. സോ അതിന്റെ ഫ്രണ്ട്സും എല്ലാം ആ ഒരു സ്കൂളിലാണ് ഉള്ളത്. ഇപ്പൊ പെട്ടെന്ന് ഒരു 1.5 മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ ഇതിനെ ഡിവിഷൻ മാറ്റിയ സമയത്ത് അതിന്റെ ഫ്രണ്ട്സ് എല്ലാം അതിന് നഷ്ടപ്പെട്ടു. ഇതിനധികം ഫ്രണ്ട് സർക്കിൾ ഒന്നും ഇല്ലാത്ത കുട്ടിയാണ്. എന്നാൽ ചെന്ന് കയറിയ ക്ലാസ് എങ്ങനെയുള്ളതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ക്ലാസ്സിൽ ഏതാണ്ട് 5 കുട്ടികൾ മാത്രമേ ഉള്ളൂ ഗേൾസ് ആയിട്ട്, ബാക്കി എല്ലാം ബോയ്സ് ആണ്. ഈ ചെറിയ പിള്ളേർക്ക് ഡിപ്രഷന് കാരണം ഇതൊക്കെ മതി. അതിന്റെ ഫ്രണ്ട്സ് എല്ലാം പോയി. ഇതിന്റെ അച്ഛൻ ഇന്ന് വന്നിട്ട് പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. ഈ സ്കൂൾ മാറ്റാമെന്ന് അച്ഛൻ പറഞ്ഞ സമയത്ത് ഈ പെൺകുട്ടി പറഞ്ഞെന്ന് പോലും, എന്റെ ഫ്രണ്ട്സ് എല്ലാം ഇവിടാണ്, എനിക്ക് അതുകൊണ്ട് ഈ സ്കൂളിൽ തന്നെ പഠിച്ചാൽ മതി എന്നുള്ള ആ ഒരു കാരണത്തിലാണ് ആ സ്കൂളിൽ ആ കൊച്ചു തുടർന്നത്. എന്നിട്ട് ഇവർ ഇവിടെ സംഭവിച്ചെന്താണ്? അതിനെ അതിന്റെ ഫ്രണ്ട്സിൽ നിന്നൊക്കെ പിരിച്ച് വേറൊരു ക്ലാസ്സിൽ കൊണ്ടിരുന്നു. അവിടെ ആണെങ്കിൽ പെൺകുട്ടികൾ പോലും ഇല്ല. ആ ഒരു ക്ലാസ്സിലോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ടീച്ചേഴ്സ് ആണെങ്കിലും എല്ലാവരും പുച്ഛത്തോടെ കാണത്തുള്ളൂ. അവഗണനയാണെന്ന് നല്ല രീതിയിൽ കുട്ടികൾക്കും അവിടെ ആ ക്ലാസ്സിൽ ഇരിക്കുന്ന കുട്ടികൾക്കും ബോധ്യമുണ്ട്. അങ്ങനെ ഈ പെൺകുട്ടി സെക്ഷൻ ഹെഡായിട്ടുള്ള സ്റ്റെല്ല, നമ്മളിപ്പോ ഈ വീഡിയോ കണ്ട സ്റ്റെല്ല, ഇവരെ പോയി കണ്ടു. ഇവർ നല്ല രീതിയിൽ ആ കുട്ടിയെടുത്ത് ഷൗട്ട് ചെയ്തെന്നാണ് അറിഞ്ഞത്, വെർബലി അബ്യൂസ് ചെയ്തെന്നാണ് അറിഞ്ഞത്. പുറത്തോട്ട് പോയിട്ട് തിരികെ ക്ലാസ്സിൽ വന്ന ഈ പെൺകുട്ടി ആരോടും മിണ്ടാതിരുന്ന് കരയുമായിരുന്നു എന്ന് അതിന്റെ സഹപാഠികൾ വന്ന് പറയുന്നുണ്ട്. ഞാൻ അതുകൂടെ ഒന്ന് വെക്കാം.
PA1 exam കഴിഞ്ഞിട്ട് ക്ലാസ് ഷഫിൾ ചെയ്തിരുന്നു. അപ്പം ഞങ്ങളുടെ ക്ലാസ്സിൽ ഞങ്ങൾക്ക് മാർക്ക് കുറഞ്ഞവർ ഒരു ക്ലാസ്സിൽ ഈന്ന് ലാസ്റ്റിലേക്ക് വന്നു. അപ്പോൾ അതിൽ 5 ഗേൾസും ബാക്കിയുള്ള മൊത്തം ബോയ്സ് ആയിരുന്നു. അതിൽ ചില ഗേൾസ് ലീവായിരുന്നു. അപ്പോൾ അന്ന് പറഞ്ഞപ്പോൾ ഈ കുട്ടിക്ക് അറിയാത്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് ക്ലാസ്സിലുണ്ടായിരുന്നു. പിന്നെ കുറച്ചു നേരം പുറത്തു പോയി വന്നപ്പോഴേക്കും കരഞ്ഞിട്ടാണ് ക്ലാസ്സിൽ വന്നിരുന്നത്. ചോദിച്ചപ്പോൾ ഒന്നും പറഞ്ഞൊന്നുമില്ല, ക്ലാസ്സിൽ കുറേ നേരം ഇരുന്ന് കരഞ്ഞായിരുന്നു.
കേട്ടല്ലോ, പുറത്തോട്ട് പോയിട്ട് വന്ന കുട്ടി ക്ലാസ്സിൽ കരഞ്ഞോണ്ടാണ് തിരിച്ചു വന്നത്. അതിന് കാരണം മനസ്സിലായല്ലോ, ഇവർ ഷൗട്ട് ചെയ്ത തുടർന്നാണ് ആ കുഞ്ഞ് കരഞ്ഞത് അവിടെ. ഈ പറയുന്ന കാര്യം സത്യമാണെങ്കിൽ ഇവരെ ഒന്നാം പ്രതിയാക്കിയിട്ട് കൊലക്കുറ്റത്തിന് കേസെടുക്കണം. ഈ ഒരൊറ്റ സ്ത്രീയാണ് ഇതിന്റെ മെയിൻ കാരണം. പോലീസ് ഇത് അന്വേഷിച്ച് ഏത് മുഖേനയും ഇത് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. ഇവർ ഈ ഒരു പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ തക്കതായ ശിക്ഷ ഇവർക്ക് മേടിച്ചു കൊടുക്കണം. ഒരിക്കലും ഇതിനെ ഒരു ആ കുട്ടി സ്വയം അതിന്റെ ജീവൻ എടുത്തതാണെന്ന് പറയാൻ പറ്റില്ല. ഇവരുടെ സമ്മർദ്ദം മൂലം അതിന്റെ ആ പിഞ്ചു മനസ്സിന് താങ്ങാൻ പറ്റാത്തതിലധികം സമ്മർദ്ദം കൊടുത്ത് അതിനെ കൊണ്ട് കടുങ്കൈ ചെയ്യിപ്പിച്ചതാണ്. മാത്രമല്ല, നന്ദ എഴുതിയെന്ന് പറയുന്ന ഒരു ലെറ്റർ തന്റെ സഹപാഠിയുടെ ബുക്കിന്റെ ബാക്കിലാണ് ആ കുട്ടി ഒരു ലെറ്റർ എഴുതി വെച്ചേക്കുന്നത്. അത് ആ ഒരു കുട്ടിക്ക് കിട്ടി. ആ പെൺകുട്ടി പോലീസിന് അത് കൈമാറിയിട്ടുണ്ട്. അതിനെപ്പറ്റി ഒരു പെൺകുട്ടി വന്ന് വിവരിക്കുന്നുണ്ട്, ആ സ്കൂളിൽ തന്നെ പഠിക്കുന്നത്. അത് ഞാനത് വെക്കാം.
എഴുതിയിട്ടുണ്ടായിരുന്നു. അവളുടെ ഫ്രണ്ടിന്റെ ബുക്കിൽ ബാക്കിലാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. അവളുടെ ഫ്രണ്ടിന് ഇത് അറിയില്ലായിരുന്നു. അവള് നോക്കുമ്പോഴാണ് കണ്ടത്. പിന്നെ സ്റ്റെല്ല ടീച്ചറൊക്കെ കൊല്ലണം എന്നാണ് പറഞ്ഞത്. അവരാണ് അവളുടെ മരണത്തിന് കാരണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അവളെ ഫിസിക്കലി മെന്റലി ഭയങ്കര ടോർച്ചറിങ് ആണ്. അവൾക്ക് മാർക്ക് കുറഞ്ഞപ്പോൾ ഷഫിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ ഫ്രണ്ട്സും പോയി. പാരൻസിന്റെ സൈഡിൽ നിന്നും പ്രഷർ ഉണ്ടാവുമല്ലോ മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ടീച്ചേഴ്സ് ആണെങ്കിൽ ടീച്ചേഴ്സ് അല്ല, സ്റ്റെല്ല ടീച്ചർ മോട്ടിവേറ്റ് അല്ല ചെയ്യുക, ഡീമോട്ടിവേറ്റ് ആണ് ചെയ്യുക. ആ ക്ലാസ്സിൽ പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് ലെസ് സ്കോറേഴ്സ് എന്ന് പറയുന്നുണ്ടായിരുന്നു. അവൾ ബുക്ക് എടുത്ത് നോക്കിയപ്പോൾ കണ്ടപ്പോൾ സാറിന് കൊടുക്കുകയാണ് ചെയ്തത്, പോലീസ് സാറിന് കൊടുക്കുകയാണ്.
ഇവിടെയും അവരെടുത്തു പറയുന്ന പേര് സ്റ്റെല്ല. മോട്ടിവേഷൻ അല്ല, ഡീമോട്ടിവേഷൻ ആണ് ചെയ്യുന്നത്. ഈ കത്തിനകത്ത് 5 പേരുടെ പേരാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നലെ 3 പേരെയായിരുന്നു ഡിസ്മിസ് ചെയ്തതെന്നും പറഞ്ഞിട്ട് ഇവരൊരു സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്. ഇന്ന് 2 പേരെയും കൂടെ ഡിസ്മിസ് ചെയ്തിട്ടുണ്ട്. അവരുടെ പേരും കൂടെ ഞാൻ പറയാം. ഇതിന്റെ പേരിൽ എന്റെ പേരിൽ എന്ത് കേസ് വന്നാലും എനിക്കൊരു മണ്ണാങ്കട്ടയില്ല. ഇന്ന് 5 എണ്ണത്തിന്റെ പേര് ഞാൻ അവിടെ പറയും. 1, ഇതാണ് സ്റ്റെല്ല ബാബു, നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കക്ഷി. 2, പ്രിൻസിപ്പൾ ജോയ്സി. 3, തങ്കം. ഇവരെ മൂന്നിനെയും ഇന്നലത്തെ ആ ഒരു സർക്കുലറിനകത്ത് ഡിസ്മിസ് ചെയ്ത വ്യക്തിയാണ്. 4, അർച്ചന മുരളീധരൻ, സെക്ഷൻ ഹെഡ്. 5, അമ്പിളി. ഈ 5 പേരെയാണ് ഇപ്പോ ഡിസ്മിസ് ചെയ്തേക്കുന്നത്. ഡിസ്മിസ് ചെയ്തേക്കുന്നതാണോ അതോ വേറെ സ്കൂളിലോട്ട്, ഇവരുടെ ബ്രാഞ്ചിലുള്ള വേറെ സ്കൂളിലോട്ട് സ്ഥലം മാറ്റിയിരിക്കുന്ന അറിയത്തില്ല. ഈ കുട്ടി എഴുതിയെന്ന് പറയുന്ന കത്തിനകത്ത് ഉൾപ്പെട്ട 5 പേര് ഇവരാണ്. പിന്നെ ഇന്നലെ വന്നിട്ട് ഇവര് വലിയൊരു ഡയലോഗ് അടിക്കുന്നുണ്ടായിരുന്നല്ലോ. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ 8ാം ക്ലാസ്സിലോട്ട് ഡീപ്രൊമോട്ട് ചെയ്യുമെന്ന് ഇവര് പറഞ്ഞിട്ടില്ല, അങ്ങനെ ഞങ്ങൾ ചെയ്യാറില്ല, കുട്ടികളുടെ കയ്യിൽ നിന്ന് സ്വന്തം കൈപ്പടയിൽ എഴുതി ഒപ്പിട്ട് മേടിക്കാറില്ല എന്ന് പറഞ്ഞ ഒരു പച്ചക്കള്ളം അത് ഇന്ന് പൊളിഞ്ഞു. അതിന് കാരണമുണ്ട്. അതേ ക്ലാസ്സിൽ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ കൊണ്ട് ഇവര് എഴുതി മേടിപ്പിച്ച ലെറ്ററാണിത്. അതിനകത്ത് എഴുതിയിരിക്കുന്ന ഞാൻ വായിക്കാം. I will score good mark in PA1 exam, otherwise I am ready to sit in 8th standard. ഇതിനകത്ത് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, പേരൻസിനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചിരിക്കും. ഇത് പേരന്റിന്റെ അറിവോടുകൂടിയാണ് ഇവരിത് ചെയ്യുന്നത്. പേരൻസിനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ച് വെച്ചേക്കാണ്, കണ്ടില്ലേ? ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന പേരൻസിനെ നിങ്ങളെ എന്താണ് പറയണത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ പേരൻസിന് പോലും ഈ സ്കൂളിൽ ഒരു വോയിസും ഇല്ലെന്നാണ്. ഒരു വോയിസും ഇല്ലാതെ സ്കൂളിൽ നിങ്ങൾ എന്തിന് നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുന്നു? നിങ്ങളെയും ടീച്ചേഴ്സിനെയും കണ്ടല്ലേ ആ കുട്ടികൾ ഏറ്റവും കൂടുതൽ വളരുന്നത്. ഇങ്ങനെ നട്ടലില്ലെങ്കിൽ കുട്ടികളെ വളർത്താൻ നിൽക്കരുത്. പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം, ആ രീതിയിൽ വളർത്തണം. ഇന്നത്തെ കാലത്ത് അതിന് വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. വെറുതെ വായി മൂടിക്കെട്ടാൻ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കരുത്. ടീച്ചേഴ്സിന്റെ മുന്നിൽ നിങ്ങൾ പേരൻസ് ഇങ്ങനെ കൈയും കെട്ടി നിൽക്കുകയാണ്. അത് കാണുന്ന കുട്ടി അത് കണ്ടാണ് വളരുന്നത്. എത്ര ബാഡായിട്ടായിരിക്കും അത് ഇൻഫ്ലുവൻസ് ആവുന്നത് ആ പിള്ളേരെ. അതിന് പിന്നെ എവിടെയെങ്കിലും വാതണം സംസാരിക്കാനുള്ള ശേഷി ഉണ്ടാവുമോ? കാരണം പേരൻസ് കൈയും കെട്ടി നിൽക്കുന്നതാണ് കാണുന്നത്. ഈ പറയുന്ന ഇവളുമാര് പറയുന്ന ടീച്ചേഴ്സ് എന്ന് പറയുന്ന ഈ പൂതനകൾ പറയുന്ന കാര്യങ്ങൾ കേട്ട് മിണ്ടാതിരിക്കുന്നതാണ് കുട്ടികൾ കാണുന്നത്. ഈ മരിച്ച പെൺകുട്ടിയുടെ അച്ഛൻ പ്രശാന്ത്, പുള്ളിക്കാരൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ സെയിം കാര്യങ്ങൾ തന്നെ. 8th സ്റ്റാൻഡേർഡിലോട്ട് ഡീ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒപ്പിട്ട് വാങ്ങിയെന്ന് പറയുന്ന കാര്യം ഇദ്ദേഹം പറയുന്നുണ്ട്. ഈ പെൺകുട്ടിയെ കൊണ്ടും അത് എഴുതി മേടിപ്പിച്ചിട്ടുണ്ട്. പറയുന്ന വാക്കുകൾ ഞാനൊന്ന് വെക്കാം.
ഇപ്പോൾ ഒമ്പതാം ക്ലാസ്സിലെ മാർക്ക് എട്ടാം ക്ലാസ്സിൽ നിന്ന് കഴിഞ്ഞ് ഒമ്പതാം ക്ലാസ്സിലേക്ക് വരുമ്പോൾ മാർക്ക് കുറഞ്ഞു എന്നും പറഞ്ഞിട്ട് അവർ സ്റ്റെല്ല എന്ന് പറഞ്ഞ ടീച്ചർ മീറ്റിങ്ങിന് വിളിച്ചിട്ട്
സ്റ്റെല്ല, എല്ലാരും പറയുന്ന ഈ ഇവരുടെ പേരാണ് സ്റ്റെല്ല. പ്രിൻസിപ്പളിന്റെ പേര് പോലും ആരും പറയുന്നില്ല. എല്ലാരെക്കാളും, പ്രിൻസിപ്പളിനെക്കാളും മാനേജ്മെന്റിനെക്കാളും അധികാരം ഇവർക്കാണ്. സ്റ്റെല്ല എല്ലാ കുട്ടികളുടെ കയ്യിൽ നിന്ന് ഈ മാതിരി രീതിയിൽ എഴുതി മേടിക്കുന്നത് ഇവർ ഒറ്റ ഒരുത്തിയാണ്.
ലെറ്റർ എഴുതി തരണം, ഇനി അടുത്ത ഒരു എക്സാം നടക്കണ്ട, അതിന് മാർക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ അവളെ എട്ടാം ക്ലാസ്സിൽ തന്നെ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടേ ഇരുത്തും. ഞാൻ എട്ടാം ക്ലാസ്സിൽ തന്നെ ഇരിക്കാൻ തയ്യാറാണ്, ഞാൻ മാർക്ക് കുറഞ്ഞതിന് എന്നും പറഞ്ഞിട്ട് ലെറ്റർ എഴുതി തന്നെ പറഞ്ഞിട്ട് ആ ലെറ്റർ എഴുതി പാരൻസ് സൈൻ ചെയ്ത് കൊടുക്കണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചു വെച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു അവരോട്, ഇത് തരേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് സ്കൂളിൻ്റെ റൂളാണ്, അത് തന്നേ പറ്റുള്ളൂ. എൻ്റെ കുഞ്ഞിനെ വല്ലാണ്ട് പീഡിപ്പിച്ചിട്ടിട്ട് ഞാൻ ആ സ്റ്റെല്ല ടീച്ചറോട് വീണ്ടും വീണ്ടും ചോദിച്ചു, ഇങ്ങനെ ഒരു ലെറ്റർ തരണോ? അന്ന് തൊട്ടേ അവൾക്കൊരു മാനസികമായിട്ട് ഒരു ഇതില്ല.
മനസ്സിലായി പ്രശാന്ത്.
എൻ്റെ കുഞ്ഞ്
അപ്പൊ നിയമ നടപടിക്ക് പോവുമല്ലേ? തീർച്ചയായിട്ടും നിയമ നടപടിക്ക് പോകണം പ്രശാന്ത്. നമ്മളടക്കമുള്ളവരും ഇക്കാര്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തും.
പോവാണ്. എനിക്ക് എൻ്റെ കുഞ്ഞിനെ മാനസികാവസ്ഥയിൽ എത്തിച്ച് ഈ നിലയിൽ എത്തിച്ചവർക്കെതിരെ എന്താണ് നാടിൻ്റെ നിയമം, അതിനനുസരിച്ച് അവരെ ശിക്ഷിക്കണം.
ഇല്ല, പോണം.
പ്രതികരിക്കേണ്ട സമയത്ത് നിങ്ങൾ പേരൻസ് പ്രതികരിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് ഈ ഒരു അവസ്ഥ വരില്ലായിരുന്നു. സീരിയസ്ലി, ഇവളുമാരൊക്കെ ഈ പറയുന്നതിന്റെ കേട്ട് നിങ്ങളൊക്കെ താളത്തിനൊത്ത് തുള്ളാൻ നിന്നതിന്റെ ഫലമായിട്ടാണ് ഈ പ്രശാന്തിനെ പോലുള്ള അച്ഛൻ ഇങ്ങനെ വന്നിരുന്ന് കരയേണ്ട അവസ്ഥ വന്നത്. ആദ്യം നമുക്കാണ് ഒരു സ്റ്റാൻഡ് വരേണ്ടത്, നമ്മുടെ കുട്ടികളാണ്. അല്ലാതെ ഈ ടീച്ചർ എന്ന് പറയുന്ന എവളുമാർ പറയുന്ന കേട്ടല്ല കുട്ടികളെ വളർത്തേണ്ടത്. എത്ര ബാഡായിട്ടാണ് ഈ സ്ത്രീ വർഷങ്ങളോളമായിട്ട് കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവരുടെ ഉള്ളിൽ ട്രോമ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. 2013-ലൊക്കെ പഠിച്ച ആളുകൾ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട് ഇവരെ പറ്റി പറഞ്ഞിട്ട്. ഇവർ ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല ഇത്, വർഷങ്ങളായിട്ട് ഇത് തുടർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരെ പറ്റി ഒരുപാട് കംപ്ലൈൻസ് പോകാറുണ്ട്. പക്ഷെ ഇപ്പോഴാണ് ഇതെല്ലാം പുറത്തു വരുന്നത്, ഈ ഒരു കുട്ടിയുടെ മരണം കാരണം. അല്ലെങ്കിൽ ഇനിയും വരത്തില്ല. ഇവർക്ക് 60+ ഏജ് ഉണ്ട്. എന്നിട്ട് പോലും എന്തുകൊണ്ട് ഇവരെ ഈ സ്കൂളിൽ നിലനിർത്തിക്കൊണ്ട് പോകുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല. പ്രിൻസിപ്പാളിനേക്കാളും അധികാരമുണ്ട് ഇവർക്ക്. ഇവർ പറയുന്നതാണ് അവിടുത്തെ വേദവാക്യം. ഇപ്പൊ കണ്ടില്ലേ, എല്ലാവരും വന്നിരുന്ന ചർച്ചയിൽ ഇവരാണ് എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത്. ബാക്കി കന്യാസ്ത്രീകളും പ്രിൻസിപ്പളോ വാങ്ങാത്തോലും എല്ലാം മിണ്ടാതെ അടങ്ങിയിരിക്കുകയാണ് അവിടെ. ഇവരാരാണ് നിങ്ങൾ പറ, മാനേജ്മെന്റ് പറയണം എന്താണ് ഇവരുടെ റോൾ അവിടെ, ഇവരാരാണ്, ഇവർക്ക് ഇത്ര അധികാരം ആരാണ് കൊടുക്കുന്നത്? ടീച്ചേഴ്സിന് പോലും ഇവരെ പേടിയാണ്. ടീച്ചേഴ്സിന് പോലും അവിടെ വാ തുറന്നും സംസാരിക്കാൻ പറ്റത്തില്ല ഇവർ കാരണം. കുട്ടികളുടെ മുന്നിൽ വെച്ച് ഇവർ ഇൻസൾട്ട് ചെയ്യുക, അങ്ങനെ പല പല പരാതികളാണ് ഇവരെ പറ്റി. ഇപ്പൊ ഇവരെ ഡിസ്മിസ് ചെയ്തിട്ടുണ്ട്. എവിടെ എനിക്ക് തോന്നുന്നില്ല. നമ്മൾ നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് വെറും ഒരു ഡിസ്മിസ് നാടകം. വേറെ സ്കൂളിലോട്ട് മിക്കവാറും കൊണ്ട് അപ്പോയിന്റ്മെന്റ് ചെയ്യും. ഇനിയെങ്കിലും തള്ളെ പ്രായമായില്ലയോ, പോയി വല്ല കുരിശിനും പിടിച്ചോണ്ട് അവിടെ കാണാൻ ഇരിക്കും. ഇങ്ങനെ കുട്ടികളെ ഈ 10-30 കൊല്ലമായിട്ട് ദ്രോഹിച്ച് നിങ്ങൾക്ക് മതിയായില്ലയോ? സൈക്കോ ആണോ നിങ്ങൾ? മനസ്സിലാവുന്നില്ല. പേരൻസിന് ഒരു തരത്തിലുള്ള വിലയും ഈ ഒരു സ്കൂളിലില്ല. മറ്റൊരു പേരന്റ് ഈ സ്റ്റെല്ലയെ പറ്റി, ഈ സ്ത്രീയെ പറ്റി പറയുന്ന വേറൊരു കാര്യം ഞാൻ കാണിക്കാം.
9-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഇവിടുത്തെ സ്റ്റെല്ല ബാബു എന്ന് പറയുന്ന, ഇന്നലെ ഏതോ ഒരു ഇൻഫ്ലുവൻസർ പറഞ്ഞതുപോലെ, എനിക്കിപ്പോൾ ഞാനത് അറിഞ്ഞത് വളരെ ലേറ്റായിട്ടായിരുന്നു. എൻ്റെ മകനെ ഒരു ബുക്ക് ഒരു ദിവസം കൊണ്ടുവരാൻ വൈകിയതിന് മുഖത്തടിച്ചിട്ട് ആ മകൻ ഇവിടെ വരാതെ 11 ദിവസത്തോളം ട്രോമയിലിരുന്നിട്ട് അവൻ ഈ സ്കൂൾ മാറി തിരൂരിലുള്ളൊരു സ്കൂളിലേക്ക് പോയി മാറി ചേരുണ്ടായി.
കേട്ടല്ലോ, ഇവരെ പറ്റിയാണ്. ബുക്ക് കൊണ്ടുവരാത്തതിന് കുട്ടികളുടെ മുഖത്തടിക്കുക. നമ്മളും കുറെ അടിയൊക്കെ മേടിച്ചിട്ടുണ്ട്, കയ്യിലും കാലിലും ചന്തിക്കും ഒക്കെ അടി മേടിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നേ വരെ ഒരു അധ്യാപകനും കൈ നൂത്ത് മുഖത്തടിച്ചിട്ടില്ല ഒരു കുട്ടിയുടെ. ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല ഞാൻ പഠിച്ച ഒരു സ്കൂളിലും. ഇവിടുത്തെ പ്രീവിയസ് സ്റ്റുഡൻസ് വന്ന് പറയുന്നതാണ്, ഇവര് കൈ ചുരുട്ടി ഇങ്ങനെ തലയ്ക്ക് അടിക്കുന്ന പരിപാടിയാണ് ഇവരുടെ സ്ഥിരം പഞ്ചിങ്ങാണ്. ഇങ്ങനെയാണ് ഈ കുട്ടികളുടെ ഇടിക്കുന്നത്. ഇതാണ് ഇവരുടെ സ്ഥിരം മുറ. ഇദ്ദേഹത്തിന്റെ കുട്ടിക്ക് ട്രോമ ഉണ്ടായി ഇവര് കാരണം. ഇവർ കൊല്ലമായിട്ട് ഈ സ്കൂളിൽ പഠിപ്പിക്കുകയാണ്. അന്നേരം എത്ര ആയിരം കുട്ടികളിൽ ഇവർ ട്രോമ ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഒന്ന് ആലോചിച്ച് നോക്ക്. കഴിഞ്ഞില്ല, ഇവരുടെ ചെയ്തികൾ കഴിഞ്ഞില്ല, ഇനിയുമുണ്ട്. ബാക്കിയോടെ കേക്ക്.
സാന്നിധ്യത്തില് ഇവിടെ നിന്ന് ഇപ്പോ മാറ്റി നിർത്തിയെന്ന് പറയുന്ന സ്റ്റെല്ല ബാബു എന്ന് പറയുന്ന സിസ്റ്റർ എൻ്റെ മോനെ കൊണ്ട് ഇവിടെ ക്ലാസ് തുടങ്ങി രണ്ടാം മാസം വെച്ച PA1 അല്ല, അതിന്റെ മുമ്പേ ക്ലാസ് ടെസ്റ്റ് നടത്തിയതിന്റെ പേരിലുണ്ടായ മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ ഞാൻ സ്വമേധയാ 8th സ്റ്റാൻഡേർഡിലേക്ക് ഡീ പ്രൊമോട്ട് ചെയ്യാൻ സമ്മതനാണെന്ന് 9ാം ക്ലാസ്സിലേക്ക് പ്രൊമോട്ടഡായ എൻ്റെ മോനെ കൊണ്ട് എൻ്റെ സ്ഥാനത്തിൽ എഴുതി വാങ്ങിച്ച മാനേജ്മെന്റാണ് ഇവിടെ ഉണ്ടായിരുന്ന സ്റ്റെല്ല ബാബു മിസ്.
ഒന്നോ രണ്ടോ കുട്ടികളുടെ കയ്യിൽ നിന്നല്ല ഇവരിത് എഴുതി മേടിക്കുന്നത്. ഏതെങ്കിലും കുട്ടിക്ക് മാർക്ക് കുറയോ അല്ലെങ്കിൽ പഠനത്തിൽ കുറച്ച് പിന്നോക്കം നിൽക്കുകയാണെങ്കിൽ അവൻ തീർന്നവിടെ. ആ കുട്ടിയെ പിന്നെ അടിമയെ പോലാണ് കണക്കാക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ക്ലാസിഫൈ ചെയ്യുന്നത്, പഠിക്കാത്ത കുട്ടികളുടെ ഒരു ഗ്രൂപ്പ് എന്നുള്ള രീതിയിൽ. ഇവരൊരു സ്ത്രീയാണോ? ഇവരൊരു ടീച്ചറാണോ? ഇവരൊരു സൈക്കോ ആണ്. കുട്ടികളെ ദ്രോഹിക്കാൻ വേണ്ടി മാത്രം ഉണ്ടായ സൈക്കോ. നിങ്ങൾക്ക് മക്കളുണ്ടോ? എനിക്ക് അറിയുന്നില്ല നിങ്ങൾക്ക് മക്കളുണ്ടോ എന്ന്. പിള്ളേരുടെ പേടി സ്വപ്നമാണ് ഇത്, കുട്ടികളെ ട്രീറ്റ് ചെയ്യുന്ന വിധം. ഇനി ഈ സ്കൂള്, ഇവിടുത്തെ സ്കൂളിലെ ടീച്ചേഴ്സ് പേരൻസിനെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത് ഞാൻ പറയാം. ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കാണുക.
ക്ലാസ്സിലേക്ക് മൂത്ത ഇപ്പൊ ഇവിടെയുള്ള മോനും 4ാം ക്ലാസ്സിലേക്ക് എൻ്റെ മോള് വന്ന് കഴിഞ്ഞ വർഷം പ്രൊമോട്ടഡ് ആയിട്ട് 5 ടൈംസ് ഞാൻ ഈ സ്കൂളിൽ വന്നിട്ടുണ്ട്. ഇവിടെ അബ്രോഡ് ആണോന്നറിയില്ല, ഔട്ട് ഓഫ് കേരള ആണോന്നറിയില്ല, ഒരു 5 തവണയെങ്കിലും ഞാൻ എൻ്റെ സമയം മെനക്കെടുത്തി വന്നിട്ട് എനിക്ക് ഇവിടുത്തെ പ്രിൻസിപ്പൽ മാഡത്തിനെ കാണാൻ പറ്റിയിട്ടില്ല. നിങ്ങൾക്കല്ല അഭിപ്രായം ശരിയല്ലേ? കാണാൻ കിട്ടാത്ത ഒരു വസ്തുവാണ് ഇവിടുത്തെ വസ്തു എന്ന് പറയുന്നത്. ഒരു വ്യക്തിയായിട്ട് കണക്കാക്കാൻ പറ്റില്ല, ഒരു വസ്തു ആണ് ഇവിടുത്തെ പ്രിൻസിപ്പൾ. ഇതാണ് ആസ് എ പാരന്റ് എൻ്റെ അനുഭവം.
ഈ സ്കൂളിൽ ഈ പ്രിൻസിപ്പൾ എന്ന് പറയുന്ന പോസ്റ്റ് എന്തോ തൊലിക്കാൻ വെച്ചേക്കാണ്. പല പേരൻസും വന്ന് പറയുന്നുണ്ട് പ്രിൻസിപ്പളിനെ കാണാൻ കിട്ടുന്നില്ലെന്ന്. കാരണം പേരൻസ് വരുന്ന സമയത്ത് ടീച്ചേഴ്സിനെ കൊണ്ട് ഡീൽ ചെയ്യിപ്പിച്ച് അങ്ങ് വിടും, പ്രിൻസിപ്പളിലോട്ട് കൊണ്ടുപോകത്തില്ല. നിങ്ങളുടെ പിന്നെ ജോലി എന്താണ് എനിക്ക് മനസ്സിലാവുന്നത്? അവിടെ ഇരുന്ന് എന്തോ പരിപാടി, കസേരയിരുന്ന് കറങ്ങി കളിക്കുവാണോ? കഴിഞ്ഞില്ല, ഇനി അടുത്ത പേരന്റ് അതോടെ കേക്ക്.
വരേണ്ടി വരില്ലായിരുന്നു. സെന്റ് ഡൊമിനിക് സ്കൂൾ ഒരിക്കലും താഴെ പോകുന്ന സ്കൂളായിരുന്നില്ല. ചില പുഴുക്കുത്തുകൾ ഇവിടെ ഉണ്ടായിരുന്നു. പേരൻസിനെ ഒന്ന് ബഹുമാനിക്കാനോ അവർ വരുമ്പോൾ വേണ്ട രീതിയിൽ ബിഹേവ് ചെയ്യാനോ ഇവിടുത്തെ പ്രിൻസിപ്പാളിന് സാധിച്ചിട്ടില്ല. ഞാൻ ഈ എൻ്റെ കുഞ്ഞിനുണ്ടായ പ്രശ്നം ഈ പ്രൊവിൻഷ്യൽ അമ്മയോട് പറഞ്ഞതിൻ്റെ പേരിൽ എനിക്ക് ഈ സ്കൂളിൽ കയറാൻ പോലും അനുവാദമില്ലായിരുന്നു. കഴിഞ്ഞ ഒരു മാസമായി സ്കൂളിൽ ഞാൻ വന്നത് ഇന്നലെയാണ് എൻ്റെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ ചേർന്നിട്ട്. കാരണം ഇപ്പോഴത്തെ വൈസ് പ്രിൻസിപ്പാൾ ജെസി സിസ്റ്റർ എൻ്റെ കുഞ്ഞിവിടെ പഠിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നിന്റെ അമ്മയോട് ഞങ്ങളെ മാറ്റി നിർത്തിയേക്കാണ്, ഇവിടെ വരരുതെന്ന് പറഞ്ഞു. എന്തിൻ്റെ പേരിൽ? ഇവരുടെ തെറ്റ് ഞാൻ ചൂണ്ടിക്കാണിച്ചതിൻ്റെ പേരിലോ?
പരാതി പറഞ്ഞതിന് പേരൻസിനെ വിലക്കുക. ഇതെന്ത് പടി? ഇത് ജയിലാണ്. എന്താണിത്? ഇത് എവിടെ നടക്കും ഈ പരിപാടിയൊക്കെ? നിങ്ങൾ സ്കൂളെന്ന് തന്നെയല്ലേ പേര്, അല്ല വേറെ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ കൂട്ടത്തില്? കോൺവെന്റിന്റെ കീഴിൽ വല്ലതും കിടപ്പുണ്ടോ എന്തെങ്കിലും? സ്കൂളെന്ന് തന്നെയല്ലേ എഴുതി വെച്ചേക്കണേ. നിങ്ങൾ ആ പേര് സ്കൂളെന്നുള്ള സാധനം എടുത്ത് മാറ്റണം. സ്റ്റിൽ നിങ്ങളൊക്കെ പേരൻസിനോടാണ് ചോദിക്കാനുള്ളത്, ഇത്രയൊക്കെ അവഗണനകൾ നിങ്ങളും നിങ്ങളുടെ കുട്ടിയും അനുഭവിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിന് ഈ സ്കൂളിൽ പഠിപ്പിക്കണം? എൻ്റെ അടുത്തൊരു കുട്ടി എന്ന് പറഞ്ഞത് അവിടെ വേറെ നല്ല CBSE സ്കൂളില്ല, ഇത് മാത്രമേ ഉള്ളതാണ്, ബാക്കിയുള്ളതെല്ലാം ഗവൺമെന്റ് സ്കൂളാണെന്നാണ്. CBSE സ്കൂളിൽ പഠിപ്പിക്കണമെന്നുള്ള താല്പര്യപ്രകാരമാണ് എല്ലാവരും അങ്ങോട്ട് ചെല്ലുന്നത്. എനിക്കറിയില്ല ഉള്ളതാണോ ഇല്ലയോ എന്ന്. ഈ ഒരു സ്കൂൾ മാത്രമേ ഉള്ളതായിരുന്നു നാട്ടിൽ CBSE ആയിട്ട്, അത് വേറെ നല്ല സ്കൂളില്ലേ? എന്തിനാ CBSE state syllabus കൊണ്ട് പഠിപ്പിക്കണം? ഇതിനേക്കാൾ എത്രയോ ബെറ്റർ ആണ്. പഠിച്ച് വലിയ മാർക്ക് മേടിക്കുന്ന ഒന്നുമല്ല വലിയ കാര്യം. അതാദ്യം പേരൻസ് മനസ്സിലാക്കുക. ഒരു നല്ല മനുഷ്യനാവാൻ, പ്രതികരണശേഷിയുള്ള ഒരു മനുഷ്യനാവാൻ ഈ സ്കൂളിൽ, ഇങ്ങനെയുള്ള സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞാൽ ഒരു കുട്ടിക്കും സാധിക്കില്ല. കാര്യം അത്രയും മോശമായിട്ടുള്ള കാര്യങ്ങളാണ് ചെറിയ പിള്ളേരിൽ ഇവർ ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ വന്ന് സംസാരിച്ച സ്ത്രീ തന്നെ, ഇവർ തന്നെ വന്ന് പറയുന്നുണ്ട് ഇവരുടെ 6 കുട്ടികൾ ഈ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, 18 കൊല്ലമായിട്ട് ഇവർക്ക് ആ ഒരു സ്കൂളുമായിട്ട് ബന്ധമുണ്ട്. എന്നിട്ട് ഏറ്റവും ഇളയ ഒരു കുട്ടിക്ക് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, ആ കുട്ടിയെ കൊണ്ട് ടീച്ചർ കാല് പിടിപ്പിച്ചിട്ടുണ്ടെന്ന്. അതുകൂടെ നിങ്ങൾ കേക്ക്.
പിടിപ്പിച്ചെന്ന് പറഞ്ഞു.
എൻ്റെ ഇളയ കുട്ടിയെ കൊണ്ടാണ് കാല് പിടിപ്പിച്ചത്.
എന്ത് പറഞ്ഞാ കാല് പിടിച്ചത്? ആരുടെ കാലാ പിടിപ്പിച്ചത്?
5 ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു, 2 സിസ്റ്റർമാരും 3 ടീച്ചേഴ്സും. അവർ ആദ്യത്തെ ടീച്ചറിന്റെ കാല് പിടിക്കാൻ പറഞ്ഞു. മോള് മുട്ടുകുത്തി കാല് പിടിച്ചു, മുട്ടുകുത്തി കാല് പിടിച്ച് ക്ഷമ പറഞ്ഞു.
തൂത്തി.
മുട്ടുകുത്തി കാല് പിടിച്ച് ക്ഷമ പറഞ്ഞു. അത് ഈ മറ്റവളായിരിക്കും, സ്റ്റെല്ല എന്ന് പറയുന്നവളായിരിക്കും. ഇത്രയൊക്കെ ഉണ്ടായിട്ട് എന്തിനിവിടെ പഠിപ്പിക്കണം? ഒരു സ്കൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ മെയിൻ ആയിട്ട് നിൽക്കേണ്ടത് അവിടുത്തെ ടീച്ചേഴ്സാണ്. അവിടുത്തെ ടീച്ചേഴ്സിനുള്ള പെരുമാറ്റമാണ്. ടീച്ചേഴ്സ് നല്ലതല്ലെങ്കിൽ ആ സ്കൂൾ പിന്നെ ഒന്നിനും കൊള്ളില്ല. ബഹുമാനം കൊണ്ട് സാറന്മാരുടെ കാലൊക്കെ തൊട്ട് വീഴാറുണ്ട്. ഇവിടെ സംഭവിച്ചത് അതൊന്നുമല്ല. പണിഷ്മെന്റിന്റെ പേരിൽ ബ്രിട്ടീഷുകാർ ചെയ്യിപ്പിക്കുന്ന പരിപാടി, പണിഷ്മെന്റിന്റെ പേരിൽ മുട്ടുകുത്തി കാല് പിടിപ്പിക്കുക, ഇത് ബഹുമാനമല്ല. ഇതിലെ പട്ടിയെ പേടിപ്പിച്ച് നിർത്തുന്നതിന്റെ കൂട്ടാണ് കുട്ടികളെ പേടിപ്പിച്ചു നിർത്തുന്നത്. അവരുടെ ചൊൽപ്പടിക്ക് അവർ പറയുന്ന അനുസരിക്കാൻ വേണ്ടിയിട്ട് നായ്ക്കളെ, പട്ടികളെയാണ് അവർക്ക് വേണ്ടത്, കുട്ടികളെയല്ല. ഇനി ഇവിടുത്തെ PTA-യുടെ, പേരൻസ് ആൻഡ് ടീച്ചേഴ്സ് അസോസിയേഷൻ, PTA-യുടെ അവസ്ഥ എന്താണെന്ന് പറയാം.
പിന്നെ PTA എന്ന് പറയുന്നത് ഞാനും വർഷങ്ങളായിട്ട് PTA-യിലുണ്ട്. അവിടെ ഇരിക്കുന്ന പൂച്ചട്ടി വെച്ചിരിക്കുന്ന സ്റ്റാൻഡും PTA ഒരുപോലെയാണ്. എടുത്തങ്ങോട്ട് മാറ്റി വെച്ചാൽ മാറ്റി വെക്കും, എടുത്തിങ്ങോട്ട് നീക്കി വെച്ചാൽ നീക്കി വെക്കും. നമുക്കിവിടെ വോയിസ് ഇല്ല, നമുക്കിവിടെ വോയിസ് ഇല്ല. അവർ ആകെപ്പാടെ കഴിഞ്ഞ വർഷം 2 PTA meeting ആണ് നടന്നത്. 2 PTA meeting. ഞങ്ങൾ വന്നത് ഇവിടെ ഒരു ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്, അതിന് പുറത്ത് ഞങ്ങൾ, ഇതിൻ്റെ ഉള്ളിലെ വിശിഷ്ട വ്യക്തികൾ. ഞങ്ങളാരും ഭിക്ഷയ്ക്ക് വന്നൊന്നുമല്ല ഇവിടെ, ഈ സ്കൂളിന്റെ റെപ്രസെന്റേറ്റീവായിട്ട് വന്നവരാ. ഞങ്ങൾക്ക് തരേണ്ട ബഹുമാനവും ആദരവും തിരിച്ചിങ്ങോട്ട് കിട്ടണമെങ്കിൽ തിരിച്ചങ്ങോട്ടും കൊടുക്കണം.
PTA-യുടെ അവസ്ഥയാണ്. ഇപ്പം പുതിയ PTA ഒക്കെ രൂപീകരിച്ചിട്ടുണ്ട് ഈ ഒരു ഇഷ്യൂ വന്നതിന് ശേഷം. അതിന്റെ അവസ്ഥ എന്താണെന്ന് നാളെ കണ്ടറിയണം. ചുരുക്കം പറഞ്ഞാൽ അവിടെ പഠിക്കുന്ന കുട്ടികൾക്കും വിലയില്ല, കാശ് കൊടുത്ത് പഠിപ്പിക്കുന്ന പേരൻസിനും വിലയില്ല. ഇതാണ് നല്ല best PTA and school teachers management എല്ലാം ഒരു അവാർഡ് കൊടുക്കണം. പ്രത്യേകിച്ച് സ്റ്റെല്ല മിസ്സിന്, നമ്മുടെ സ്റ്റെല്ല മാഡത്തിന് ഒരു അവാർഡ് കൊടുക്കണം, അവർ ഡിസേർവ് ചെയ്യുന്നത്. മറ്റൊരു കാര്യം, ഈ പെൺകുട്ടി മരിച്ചതിന് ശേഷം സ്കൂളിലൊരു വാട്സപ്പ് ഗ്രൂപ്പോ ഒക്കെ കാണും, അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇൻഫോം ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ പെൺകുട്ടി മരിച്ചതിന് ശേഷം ഒരു തരത്തിലുള്ള അനുശോചനമോ ആദരാഞ്ജലികളോ സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് അവർ ചെയ്തിട്ടില്ല. നിങ്ങളൊരു കാര്യം ആലോചിക്കണം, LKG മുതൽ 9ാം ക്ലാസ് വരെ ആ സ്കൂളിൽ പഠിച്ച ഒരു പെൺകുട്ടിയാണ് ഈ ഒരു കടുങ്കൈ ചെയ്തത്. എന്നിട്ട് സ്കൂളിന്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള റെസ്പോൺസും ഇല്ല. ഈ പ്രശ്നം വഷളായ സമയത്ത് ഒരു അറിയിപ്പെന്നും പറഞ്ഞൊരു സാമാനം ഇറക്കിയിട്ടുണ്ട്. അതൊന്ന് ഞാൻ കാണിക്കാം. ഇതിനകത്ത് വേദനയിൽ പങ്കുചേരുന്നു, മറ്റേതാണ് മറിച്ചേതാണെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ആദ്യത്തെ പാരഗ്രാഫിനകത്ത് അതാണ്. രണ്ടാമത്തെ പാരഗ്രാഫിനകത്ത് സ്കൂളിനെ പറ്റി അപവാദം പറഞ്ഞുണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് രണ്ടാമത്തെ പാരഗ്രാഫിനകത്ത് ആ സ്കൂളിനെയും ടീച്ചേഴ്സിനെയും താങ്ങിക്കൊണ്ടുള്ള സാധനം. ഇത്രയും വിഷു വഷളായതിനു ശേഷമാണ് ഇത് അവരിറക്കിയത്. എന്നിട്ട് വേറൊരു കാര്യം ഇവർ പറയുന്നുണ്ടല്ലോ, ഇവർ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന്. പിന്നെ എന്തിനാണ് ഈ മരിച്ച പെൺകുട്ടിയുടെ വീട്ടിലോട്ട് ഇവർ പോയപ്പോൾ സ്കൂളിൽ നിന്ന് അധികൃതർ ചെന്നപ്പോൾ പോലീസിനെയും കൂട്ടി ചെന്നത് പ്രൊട്ടക്ഷന്? ഒരു പേരന്റ് വന്ന് പറയുന്നുണ്ട്, ഇവർ ആ പെൺകുട്ടിയുടെ വീട്ടിൽ പോയത് പോലീസിനെയും കൂട്ടിയാണ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, നിങ്ങളുടെ കൈകൾ ശുദ്ധമാണ്, നിങ്ങൾ നല്ല രീതിയിൽ കുട്ടികളെ ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്, ബുള്ളി ചെയ്യുന്നില്ല, ഇൻസൾട്ട് ചെയ്യുന്നില്ല, ഉപദ്രവിക്കുന്നില്ല, ഇതൊന്നും നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ പോലീസിനെയും കൂട്ടി അവിടെ ചെന്നു? അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം അവിടെ ചെന്ന് കഴിഞ്ഞാൽ വെറുതെ വിടത്തില്ലെന്ന് അല്ലേ? എനിക്ക് വന്ന ഒരു കമന്റ് ആണ്, ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സാധനമാണ് ഇവരിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും ഒരു സ്കൂളിലും ചെയ്യാൻ പറ്റാത്ത കാര്യം. ഇവരുടെ രണ്ട് കുട്ടികൾ ആ ഒരു സ്കൂളിൽ പഠിച്ചതാണ്. ഇവരിനകത്ത് എഴുതിയേക്കുന്നുണ്ട്, നിറത്തിന്റെ പേരിൽ മക്കൾക്ക് വിവേചനം നേരിട്ടിട്ടുണ്ട്. ഏതെങ്കിലും സ്കൂളിൽ, എത്ര പൊട്ട സ്കൂളാണെങ്കിൽ പോലും ഇങ്ങനൊരു കാര്യം ആരെങ്കിലും ചെയ്യൂ? ഇവിടെ ഇങ്ങനെ പലതരത്തിലുള്ള വിവേചനങ്ങളും നടത്തുന്നുണ്ട് അല്ലെങ്കിൽ ചെയ്യുന്നുണ്ടെന്നാണ് അറിയുന്നത്. മാർക്കിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, നിറത്തിന്റെ പേരിൽ വരെ വിവേചനം ഈ ഒരു സ്കൂളിൽ ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഒരുപാട് ആളുകളാണ് ഈ ഒരു ഇഷ്യൂവിന് ശേഷം ഈ സ്കൂളിനെ പറ്റി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. ഈ സ്കൂളിൽ മുൻപ് പഠിപ്പിച്ച ഒരു ടീച്ചർ രംഗത്ത് വന്നു. അതുപോലെ തന്നെ ഒന്ന് രണ്ട് സ്റ്റുഡൻസും വീഡിയോ ആയിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അവരുടെ വീഡിയോസ് ഒക്കെ ഞാൻ ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം കൊടുക്കാം, നിങ്ങൾ കണ്ടിരുന്നാൽ മതി. എല്ലാം കൂടെ എടുത്ത് പറയാൻ സമയമില്ല. എനിക്ക് പേഴ്സണലി വന്നൊരു മെസ്സേജാണ്, അത് നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം.
2-ന് സേവനവാരത്തിന്റെ അന്ന് അവർ പുതിയ ബിൽഡിംഗ് കെട്ടുമ്പോൾ അതിലേക്കുള്ള ഇഷ്ടിക കയറ്റാൻ ഞങ്ങളെല്ലാവരും വരിയിൽ നിർത്തിയിട്ടുണ്ട്. സേവനവാരം എന്നുള്ള കണക്കിന് ഇഷ്ടിക കയറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും ക്യൂവിൽ നിർത്തിയിട്ട് ഞങ്ങളെയും കൊണ്ട് ഓരോ ഇഷ്ടിക എടുപ്പിച്ചിട്ട് അവരുടെ പണിക്കാരെ മുകളിൽ നിർത്തിയിട്ട് അങ്ങോട്ട് സ്റ്റെപ്പിൽ നിരന്ന് നിർത്തി കൊണ്ടിട്ടുണ്ട്. ഇത് 100% സത്യമായ കാര്യമാണ്, ഞാൻ ചെയ്തിട്ടുള്ള കാര്യമാണ്.
2009 ഈ സ്കൂളിൽ പഠിച്ച ഒരാൾ എനിക്ക് അയച്ച മെസ്സേജാണ്. അന്ന് തൊട്ടേ, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, പതിറ്റാണ്ടുകളായിട്ട് ഇവിടെ ഇത് നടക്കുന്നുണ്ട്. നമുക്ക് കുറെ കമ്മീഷൻസ് ഒക്കെ ഉണ്ടല്ലോ, ചൈൽഡ് ലൈനും മനുഷ്യാവകാശ കമ്മീഷനും, ഇതൊന്നും നിങ്ങൾ കാണുന്നില്ലേ? ബാലവേലയാണ് ഇതൊക്കെ. കുട്ടികളെ കൊണ്ട് ഇഷ്ടിക എടുപ്പിക്കുക, കെട്ടിടം കെട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട്, സേവനവാരം എന്ന് പറഞ്ഞിട്ട്. സേവനവാരത്തിന് അയ്യൊക്കെ ചെത്താൻ വേണ്ടി നമ്മളും പോയിട്ടുണ്ട്. പക്ഷെ കുട്ടികളെ വഴി നിർത്തിയിട്ട് കല്ല് പറപ്പിച്ച് പണിക്കാരുണ്ടായിട്ടും അവരുടെ കൈ കൊണ്ട് കൊടുക്കുന്ന പരിപാടി നമ്മളെ കൊണ്ട് ഒരു സ്കൂളുകാരും ചെയ്യിപ്പിച്ചിട്ടില്ല. ഇനി 2013 നടന്ന വേറെ സംഭവം പറയാം. ഇവിടെ മുൻപ് പഠിച്ച ഒരു സ്റ്റുഡന്റ് വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, 2013 മലയാളത്തിന്റെ സിലബസ് മാറിയിട്ട് സ്കൂളുകാർ അറിഞ്ഞില്ല. സ്കൂളുകാർ പഴയ സിലബസ് ഫോളോ ചെയ്ത് പഠിപ്പിച്ചു. ബോർഡ് എക്സാം ആയ സമയത്താണ് ക്വസ്റ്റ്യൻ കണ്ടപ്പോഴാണ് സ്കൂളുകാർ അറിയുന്നത് സിലബസ് മാറിപ്പോയി. ഒന്ന് ആലോചിച്ച് നോക്കുക, പഴയ സിലബസ് വെച്ച് പഠിപ്പിച്ചു. അത് പഠിച്ച് വന്ന കുട്ടികൾ എക്സാമിന് ഇരുന്ന് ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടിയപ്പം അന്തം വിട്ടു. പിള്ളേരൊന്നും പഠിച്ചിട്ടില്ല. പിന്നെ മലയാളം ആയതിന്റെ പേരിൽ എന്തൊക്കെ എഴുതി വെച്ചിട്ട് പോയി. ബോർഡ് എക്സാമിന്റെ കാര്യമാണ് പറയുന്നത്. ഇതിവിടെ നടന്നിട്ടുള്ളതാണ്. അന്നും ഇവര് ബ്ലെയിം ചെയ്തത് കുട്ടികളുടെ മേളിൽ. കുട്ടികൾ എന്തുകൊണ്ട് സിലബസ് നോക്കിയില്ല? ഈ ടീച്ചേഴ്സിന്റെ എന്തോ ഉണ്ടാക്കാനിരിക്കുന്നത്, ടീച്ചേഴ്സ് സിലബസ് നോക്കിയല്ലേ പഠിപ്പിക്കുന്നത്? ഇത് 2013 നടന്ന കാര്യമാണ്. സോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു സ്കൂളിൽ ഇത്ര വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ പഠിച്ച് മര്യാദയ്ക്ക് പോവാം. പഠിക്കാൻ പിന്നോട്ടാണെങ്കിൽ അവന്റെ കാര്യം അവിടെ തീർന്നു. കൂടുതലൊന്നും എനിക്കിതിനെപ്പറ്റി പറയാനില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക.